മാവിലായിക്കുള്ള ബസ് പോയാ?
ബസ് പോയല്ലോ.
പോയാ?
ആ, ഇനിയിപ്പോ അരമണിക്കൂർ കൂടി കഴിയും വരാന്.
ആ,
അല്ല, എന്താ ഇവിടെ ഇരിക്കണേ? നിങ്ങളെ ബിസിനസ്സൊക്കെ എന്തായി?
ആ, ബിസിനസ് ഇങ്ങനെ ഓരോരോ പ്ലാനിങ്ങിലാണ്.
എന്താണ് ബിസിനസ്സൊക്കെ?
അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പൊ നിങ്ങളിങ്ങനെ ആലോചിക്കണത്.
അല്ലേ?
ഉം.
അല്ല ഷെഫീഖേ, പറഞ്ഞ മാതിരി എന്തായി ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ?
അത് നടക്കൂലടാ. അതിൻ്റെ മേലെ ഒരുപാട് നൂലാമാല, പേപ്പറിൻ്റെ ഒക്കെ ഒരുപാട് നൂലാമാലകളുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാൻ നല്ലത്. ഞാൻ നിങ്ങൾ ആലോചിച്ചപ്പോൾ എനിക്ക് ഒരു പുതിയൊരു ഐഡിയ തോന്നിയിട്ടുണ്ട്. ഉം.
എന്താ ഐഡിയ? എന്താ?
ഇപ്പം ഈ മാട്രിമോണി മാതിരി കല്യാണത്തിൻ്റെ സംഭവമല്ലേ, മാട്രിമോണി മാതിരി, അതുമാതിരി നമ്മളൊരു പുതിയ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുക.
ആ, എന്നാ പിന്നെ ഇജ്ജ് ആ ആപ്പിനെ കുറിച്ചൊരു വിശദമായിട്ടൊരു സംഗതി പറഞ്ഞിട്ട്.
നമ്മൾ ഫോക്കസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് കേരളം അല്ലാത്ത സംസ്ഥാനം, തമിഴ്നാട്, എനിക്കൊന്നും കൂ ഉത്തരേന്ത്യ, എനിക്കൊന്നും കൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത് കാശ്മീർ.
ഉത്തരേന്ത്യ. ആ ആ
എത്രത്തോളം അതിന് സാധ്യതകൾ നമ്മൾ പഠിക്കണം.
ആ
ഇപ്പം ഈ കാശ്മീരിലൊക്കെ നല്ല സൗന്ദര്യമുള്ള നല്ല ഭംഗിയുള്ള കുട്ടികളുണ്ട്, ആപ്പിൾ പോലെ സുന്ദരികളായ നാട് നാടാണല്ലോ കാശ്മീർ.
അതാ ആപ്പിള് ആപ്പിള് പോലത്തെ കുട്ടി നല്ല സ്ഥലമാണ്. അതെ അതെ,
അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഉം, പെൺകുട്ടികളെ നമ്മൾ അവിടെയുള്ള പെൺകുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പറ്റുന്നൊരു സാധ്യത ബിസിനസ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ് ആണ്.
ഉം.
ആ, ആരും ചെയ്യാത്ത ആരെ ഒരു ഐഡിയ ആണ് ഉള്ളത്.
ഒരു ഐഡിയാസാണ്. നമ്മൾ പിച്ച് വെക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും.
ലീഗൽ വശം എന്തെങ്കിലും ഉണ്ടോ?
ലീഗൽ അത് നമുക്ക് അന്വേഷിക്കണം. അതല്ല ഇപ്പം നമ്മൾ ഏതൊരു കാര്യം നമ്മൾ പഠിച്ചിട്ട് വേണം ചെയ്യാൻ.
ആ, പഠിച്ച ആ ആ ആ ആ
എന്തായാലും ഇതൊരു നല്ലൊരു പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ അതെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു ആരും ചെയ്യാത്തൊരു ഇത്.
ഉം. ആ ആ എന്നാ ഇവിടെയുള്ള ഈ പെണ്ണുങ്ങൾ ആ ഒരു ഡിമാൻഡ് കുറയും ചെയ്യും.
അത് കുറഞ്ഞു കിട്ടും.
നിങ്ങളെ ബിസിനസ് ഏതായാലും തിരക്കടില്ല. ആദ്യം നിങ്ങളോടുണ്ടല്ലോ ഒന്ന് രണ്ടെണ്ണമൊക്കെ കെട്ടാൻ നിൽക്കണ്, അവർക്ക് ഇന്ന് കെട്ടിച്ചാൻ നോക്കി ആദ്യം.
അത് ഞങ്ങളെ പരിഗണനയിലുണ്ട്.
ആ, പുതിയ ബിസിനസ് തുടങ്ങണ നിങ്ങൾ രണ്ടാളും ആദ്യം തന്നെ കെട്ടിയത് നന്നായി. നിങ്ങൾ തുടങ്ങണ ബിസിനസ് ആയാലും വേഗം തുടങ്ങിക്കൂടി. എന്താ ഇപ്പൊ നാട്ടിലെ അവസ്ഥ? ചെക്കന്മാർക്ക് പെണ്ണ് കിട്ടാതെ പരക്കാൻ പയ്യല്ലേ. എനിക്കും ഉണ്ടായിരുന്നു നാലഞ്ച് പെൺകുട്ടികൾ. അറ്റിങ്ങളൊക്കെ ഒന്ന് ഇറക്കി വിടാന് അന്നുണ്ടായ ഒരു പെടാപ്പാട് ആലോചിച്ചാല് സങ്കടം തീരൂല. അന്ന് എന്തായിരുന്നു അവസ്ഥ? ഒരു കുട്ടീനെ അങ്ങോട്ട് ഇറക്കി വിടണമെങ്കിൽ നൂറ് പവന് നൂറ്റമ്പത് പവന്, ഒന്ന് ലേശം നിറം കുറവുണ്ടെങ്കിൽ അതിന് കായ് വേറെ, ഒരു ലക്ഷം രണ്ട് ലക്ഷം സ്ത്രീധനം. ആ സ്ത്രീധനം കൊടുക്കാൻ പറ്റാതെ എത്ര പെൺകുട്ടികൾ പെരിയിൽ നിന്നുപോയിട്ട് വാപ്പാര് ചങ്ക് പൊട്ടി മരിച്ചിട്ടുണ്ട്. അന്ന് ഒരു ലേശം നിറം കുറഞ്ഞാല് നൂറും നൂറ്റിപ്പത്തും ഒന്നും പറഞ്ഞിങ്ങാണ്ട് ഒന്നും പറ്റൂലായിരുന്നു. ഇപ്പൊ ഒരു പ്രശ്നവുമില്ല. നൂറും വേണ്ട നൂറ്റിപ്പത്തും വേണ്ട നിറവും വേണ്ട, പെണ്ണായാ മതി. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം, ഇന്നിപ്പോ നിങ്ങൾ അനുഭവിക്കണുണ്ടല്ലോ, അന്ന് ഇന്നെപ്പോലുള്ള പെൺകുട്ടികളുള്ള വാപ്പാരെ നെഞ്ഞു പൊട്ടിയ സങ്കടത്തിന്റെ ഫലമാണ് ഇപ്പൊ നിങ്ങൾ അനുഭവിക്കണത്.
ഇദ്ദേഹം പറയുന്നതിനോട് എത്രത്തോളം യോജിക്കാൻ കഴിയുമെന്നറിയില്ല. പക്ഷേ ഇന്ന് കാലവും സമൂഹവുമൊക്കെ ഒരുപാട് പുരോഗതി പ്രാപിച്ചു. എങ്കിലും ആ പഴയ കാലത്തിൻ്റെ നീറുന്നൊരു ഓർമ്മ അയാളുടെ മനസ്സ് പെട്ടെന്നൊരു പേമാരിക്കൊപ്പം ഇടിമിന്നലുണ്ടാക്കി.